ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി ബോർഡർ ഡിസൈൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ലൈനിൽ 2 mm ബീഡ്സ് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ തുന്നിയെടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, കുർത്തിയിലൊക്കെ സ്ലീവിൻ്റെ ബോർഡറായിട്ടും നെക്ക് ലൈനായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ ബീഡും കോർത്തെടുത്ത് തുന്നിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം. തുന്നിക്കൊടുത്ത ബീഡ്സിൻ്റെ മുകളിലായിട്ട് ഒരു ഡ്രോപ്പ് ബീഡും ഒരു 2 mm ബീഡും രണ്ട് സൈഡിലോട്ടായിട്ട് തുന്നിയെടുക്കണം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand, kundan stones ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. തുന്നിയെടുത്ത ഡ്രോപ്പ് ബീഡിൻ്റെയും 2 mm ബീഡിൻ്റെയും സെൻറ്ററിലായിട്ട് ഒരു 4 mm ബീഡും ഒരു 2 mm ബീഡും കൂടി തുന്നിയെടുക്കുന്നുണ്ട്. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. ഈ ഒരു വർക്ക് ചെയ്തെടുത്താൽ നമ്മുടെ പ്ലെയിൻ ഡ്രസ്സൊക്കെ അടിപൊളിയാക്കി എടുക്കാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.